ഒരു വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന ഇടമലക്കുടിയിലേക്കുള്ള റോഡ് കോൺക്രീറ്റിംഗ് പുനരാരംഭിച്ചു. കഴിഞ്ഞ ദിവസം മുതലാണ് കേപ്പക്കാട് ഭാഗത്ത് കോൺക്രീറ്റിംഗ് തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആദ്യവാരമാണ് ഇടമലക്കുടിയിലേക്കുള്ള റോഡ് നിർമ്മാണം കനത്ത മഴയെ തുടർന്ന് നിർത്തിവെച്ചത്.
ഒരു വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന ഇടമലക്കുടിയിലേക്കുള്ള റോഡ് കോൺക്രീറ്റിംഗ് പുനരാരംഭിച്ചു. കഴിഞ്ഞ കാലവർഷം അവസാനിച്ച ശേഷം ഡിസംബറിൽ വനംവകുപ്പ് റോഡ് നിർമ്മാണം പുനരാരംഭിക്കാൻ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്നതിന് എൻ ഒ സി നൽകി. നിർമ്മാണ സാമഗ്രികൾ കാസർഗോഡ് സ്വദേശിയായ കരാറുകാരൻ ഇറക്കിയെങ്കിലും ഇടമലക്കുടിയിൽ മറ്റു വകുപ്പുകൾ നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനായി റോഡ് അടയ്ക്കുന്നത് താൽക്കാലികമായി സബ് കലക്ടർ തടഞ്ഞു. ഇതോടെയാണ് റോഡടച്ച് കോൺക്രീറ്റ് നടത്താൻ കഴിയാതെ പണികൾ ഉപേക്ഷിക്കപ്പെട്ട് കിടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലേക്ക് പെട്ടിമുടിയിൽ നിന്ന് സൊസൈറ്റിക്കുടി വരെയുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചത്. പട്ടികവർഗ വകുപ്പിൽ നിന്നുള്ള പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിൽ പെട്ടിമുടി പുല്ലുമേട് മുതൽ ഇഡ്ഡലിപ്പാറ വരെയുള്ള ഏഴ് പോയിന്റ് എഴുന്നൂറ് കിലോമീറ്റർ ദൂരം ആദ്യഘട്ടത്തിൽ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കാനായിരുന്നു പദ്ധതി. ഇതുവരെ നാല് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് കോൺക്രീറ്റ് ചെയ്തത്. Cityvision Munnar.